ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശ്ലീഹാകാലം നാലാം ഞായർ, യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായം അറുപത് മുതൽ അറുപത്തി ഒമ്പത് വരെ തിരുവചനങ്ങൾ. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന്റെ അവസാനത്തെ വാക്കുകളിലേക്ക്, അവസാനത്തെ രംഗത്തേക്ക് വരികയാണ്. ആ അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത് തിരുവചനങ്ങൾ മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പലരും ഇത് ഈ വചനം കഠിനമാണ് എന്ന് പറഞ്ഞിട്ടിങ്ങനെ കർത്താവിനെ ഉപേക്ഷിച്ച് പോവുകയാണല്ലോ. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള കുർബാനയെക്കുറിച്ചുള്ള പ്രഭാഷണം കേട്ട് പലരും ഉപേക്ഷിച്ച് പോയി. ഇപ്പോൾ നമുക്കറിയാം എത്രയോ പേര് ഇപ്പോഴും ഉപേക്ഷിച്ച് പോകുന്നു. അപ്പോൾ യേശു പന്ത്രണ്ട് പേരുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ? യഹോ ഈ യഹോവ സാക്ഷികൾ, പന്തക്കുസ്ത ദൈവസഭക്കാർ, പിന്നെ അങ്ങനെയുള്ള born again Christians, Emperor Emmanuel, ഇങ്ങനെ കുറേ അധികം പേരുണ്ടല്ലോ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയത്. കുർബാന സ്വീകരിക്കാൻ, കുർബാന അംഗീകരിക്കാൻ പറ്റാത്തവരാണ് മിക്കവരും പോയത്. അപ്പം കർത്താവ് ചോദിക്കാൻ, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ? ശിമയോൻ പത്രോസ് അവനോട് മറുപടി പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? ഏത് പാസ്റ്ററുടെ അടുക്കൽ ഞങ്ങൾ പോകും? ഏത് ഓവർസീറുടെ അടുക്കൽ ഞങ്ങൾ പോകും? നിത്യജീവന്റെ പക്കൽ വചനങ്ങൾ നിന്റെ പക്കലല്ലേ? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധൻ. സങ്കീർത്തനം നൂറ്റിയാറ് ആറില് മഹാപുരോഹിതനായ അഹറോനെ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് വിളിക്കുന്നു. സങ്കീർത്തനം നൂറ്റി ആറ് ആറ്, മഹാപുരോഹിതൻ അഹറോനെ ദൈവത്തിന്റെ പരിശുദ്ധൻ. ഇവിടെ പത്രോസ് യേശുവിനോട് പറയാണ്, നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ. അതായത് അഹറോൻ വെറുമൊരു പ്രതീകം മാത്രമായിരുന്നു. യഥാർത്ഥത്തിലുള്ള ദൈവത്തിന്റെ പരിശുദ്ധൻ നീയാണ്. ഈ ശീർഷകം പുറകോട്ടും മുന്നോട്ടും സൂചന നൽകുന്നതാണ്. കുർബാനയെക്കുറിച്ചുള്ള പ്രഭാഷണത്തിലേക്കാണ് പുറകോട്ടുള്ള സൂചന. ആ പ്രഭാഷണത്തോടൊപ്പം അത് മുന്നോട്ട് കുരിശിലെ രഹസ്യത്തിലേക്ക് കൈചൂണ്ടുന്നു. അതിനാൽ അത് പെസഹ രഹസ്യത്തിൽ, യേശുവിന്റെ അവതാര ദൗത്യത്തിൽ, ദൗത്യത്തിന്റെ ഹൃദയത്തിൽ തന്നെ നങ്കൂരം ഇട്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന വാക്ക്. കാരണം പൗരോഹിത്യ സൂചനയുള്ള വാക്കാണത്. അന്ന് മിശിഹായെക്കുറിച്ച് പ്രചാരത്തിലിരുന്ന പല വിവിധ സങ്കല്പങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം എത്രയോ വ്യത്യസ്തനാണ് യേശു എന്ന് പത്രോസ് വെളിപ്പെടുത്തുക. ദൈവത്തിന്റെ പരിശുദ്ധൻ. ഈ അത്ഭുതകരമായ മീൻപിടുത്തത്തിന് ശേഷം വല്ലാതെ പരിഭ്രമിച്ചു പോയ പത്രോസ് ഈ യേശു എന്ന പരിശുദ്ധൻ മുഖത്തുമുണുകൾ കണ്ടപ്പോൾ എന്തുമാത്രം നടുങ്ങി വിറ വിറച്ചു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ പത്രോസ് ഒരു ഒരു വലിയ കുമ്പസാരം നടത്തുന്നുണ്ട്. Depart from me Lord, depart from me, I am a sinner. കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോ, ദൂരെ പോ, ഞാൻ എന്തൊരു പാപിയാണ്. Depart from me Lord, depart from me, for I am a sinner. എന്നിൽ അകന്നു പോ കർത്താവേ, അകന്നു പോ, ഞാൻ എന്തൊരു പാപിയാണ്. കർത്താവിന്റെ പരിശുദ്ധിയുടെ ആ പാരമ്യം കണ്ട്, തന്റെ നികൃഷ്ടാവസ്ഥയും പാപാവസ്ഥയും കണ്ട്, അത് ആ അത് അത് രണ്ടും തമ്മിൽ ചേരു ചേരില്ലല്ലോ, ഒട്ടും ചേരില്ല. ആ വെപ്രാളവും അല്ലെങ്കിൽ ആ പരിഭ്രമവും എല്ലാം വെളിപ്പെടുത്തുകയാണ്. അതേസമയം അങ്ങേറ്റം എളിമയോടുകൂടി പറയാണ്, കർത്താവ് ഞാൻ പാപിയാണ്, എന്നിൽ അകന്നു പോ.
ആ വൈകാരിക വിക്ഷോഭം അത് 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 പത്രോസ് അനുഭവിച്ചു. അത് ഒരു നിമിഷം മാത്രം സംഭവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഇവിടെയും ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്നാണ് പത്രോസ് പറയണേ. ആ പരിശുദ്ധി, അന്ന് കണ്ട പരിശുദ്ധി അവൻ ഈ പത്രോസ് പിന്നെയും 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 ധ്യാനിക്കുന്നുണ്ട്. ആ പരിഭ്രമം പിന്നീട് രഹസ്യത്തെക്കുറിച്ചുള്ള ധ്യാനമായിട്ട് പത്രോസിൽ മാറുകയാണ്. അങ്ങനെയാണ് ഈ തിരിച്ചറിവിലേക്ക് എത്തുന്നത്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്. ഈ യേശുവിനോടൊപ്പം സഞ്ചരിച്ച യാത്രയുടെ ചില നിമിഷങ്ങളിൽ ശിഷ്യന്മാർക്കുണ്ടായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നാം മനസ്സിലാക്കാൻ ശ്രമിച്ചത് എന്താണോ അതിലേക്ക് ശിഷ്യന്മാരുടെ യേശു അനുഭവത്തിലേക്ക് ആണ്ടാട് പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ. കാരണം എന്താ? ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് പറയുന്ന അവൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. പത്രോസ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ആരെ വിളിച്ചുപോ, നീയാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ മഹാപുരോഹിതൻ എന്ന് ആരെ വിളിച്ചുപോ, ആ മഹാപുരോഹിതന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ജീവന്റെ അപ്പത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയ യേശു എല്ലാ കാര്യങ്ങളും തൻ്റെ മനസ്സുകൊണ്ട് ഗ്രഹിക്കാൻ ആ ഘട്ടത്തിൽ പത്രോസിന് കഴിഞ്ഞില്ല. എങ്കിലും ഹൃദയം കൊണ്ട് യേശുവുള്ള വിശ്വാസം ഏറ്റു പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് കേസറിയ ഫിലിപ്പിയയിൽ വെച്ച് പറഞ്ഞ ആ വിശ്വാസ പ്രഖ്യാപനത്തോട് തുല്യം ആണ് ഈ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണ സമാപനത്തില് പത്രോസ് വിശ്വാസം പ്രഖ്യാപിക്കുന്നത്. ദൈവം അഭിഷേകം ചെയ്തവരെ ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ന്യായാധിപന പതിമൂന്ന് ഏഴ് പതിനാറ് പതിനേഴ്. അതേസമയം അവിടെ പറഞ്ഞ അർത്ഥമല്ല അത് യേശുവിനെ കുറിച്ചാകുമ്പോൾ. ദൈവം അഭിഷേകം ചെയ്ത് കൂതാശ ചെയ്ത് തന്നെ ലോകത്തിലേക്ക് അയച്ചുവെന്ന് യേശു വെളിപ്പെടുത്തുന്നുണ്ട്. പത്ത് മുപ്പത്തി ആറ്, യോഹന്നാൻ പത്ത് മുപ്പത്തി ആറ്. അതായത് യേശുവാണ് ലോകത്തിന് പാപ ലോകത്തിന്റെ പാപത്തിന് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലിവസ്തു എന്നാണ് ഇതിനർത്ഥം. ചുരുക്കത്തില് യേശുവാണ് പുരോഹിതൻ, യേശു തന്നെയാണ് ബലിവസ്തു. യേശുവിന്റെ മരണമാണ് മനുഷ്യവംശത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായ യഥാർത്ഥ ബലി. അത് മനുഷ്യക്കുരുതിയോ മൃഗബലിയോ ഒന്നും പോരാ പോരാത്തത് കൊണ്ട് ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനായ യേശു തൻ്റെ മരണത്തിലൂടെ നമ്മുടെ പാപത്തിന്റെ ശിക്ഷയായ മരണത്തെ മാറ്റി നിർത്തുക ചെയ്തത്. അതാണ് പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് നമ്മൾ പറയണേ. നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ പാപത്തിന്റെ ശിക്ഷയായ മരണം അവൻ സ്വയം വഹിച്ചു, ദൈവം തന്നെ സ്വയം വഹിച്ചു. അങ്ങനെ നമ്മളെ മരണശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തി. അതുകൊണ്ടാണ് അവന്റെ ബലി നമ്മുടെ പാപത്തിന് പരിഹാരം എന്ന് പറയണേ. അങ്ങനെ അവന്റെ മരണം പാപപരിഹാര ബലിയായി. അവ ആ അങ്ങനെ നമ്മളെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മരണത്തെ മാറ്റി നിർത്തി. എന്നിട്ട് കർത്താവ് പറയാണ്, ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ കൂതാശ ചെയ്യുന്നു. യോഹന്നാൻ പതിനേഴ് പത്തൊമ്പത്. അതായത് ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വചനം ജീവനും ആത്മാവുമാണ്. ആറ് അറുപത്തിമൂന്ന് യോഹന്നാൻ എന്ന വചനം സ്ഥിരീകരിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്ത പന്ത്രണ്ട് പേരുടെ പ്രതിനിധിയാണ് പത്രോസ്. അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ കൂതാശ ചെയ്യുന്നെന്നാണ് കർത്താവ് പറഞ്ഞത്.
പലർക്കും ഇടർച്ചയ്ക്ക് കാരണമായ യേശുവിൻ്റെ പ്രബോധനത്തെ പത്രോസും പന്ത്രണ്ട് പേരും സ്വീകരിക്കുകയും യേശുവിനെ നിത്യജീവനിലേക്ക് നയിക്കുന്ന ദൈവവചനമായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇതാണ് നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഉപസംഹാരമായി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ദൈവത്തിന്റെ മഹാപുരോഹിതൻ എന്നാണ് നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് പത്രോസ് പറഞ്ഞ ഒന്നാമത്തെ അർത്ഥം. അങ്ങനെ നീ ദൈവത്തിന്റെ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ, മഹാപുരോഹിതൻ പറഞ്ഞാൽ അപ്പൊ ഒരു ബലിവസ്തു വേണം. ആ ബലിവസ്തു ഏതാണ്? ആ ബലിവസ്തു യേശു തന്നെയാണ്. അതുകൊണ്ടാണ് ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള ഇത് എൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണെന്ന് പറഞ്ഞ് അവൻ തൻ്റെ ശരീരവും രക്തവും നൽകുന്നത്. അപ്പോൾ അവൻ തന്നെയാണ് ബലിവസ്തു. അവൻ തന്നെ തന്നെ തൻ്റെ ശരീരത്തെ പിതാവിന് തിരുമുൽക്കാഴ്ചയായി കൊടുത്ത് ആ ആ അർപ്പണം അത് ബലിയായി കൊടുക്കുകയാണ്, കുരിശിലെ ബലി. ആ ബലിയിലൂടെ എന്ത് സംഭവിച്ചു? നമ്മുടെ പാപത്തിന് ശിക്ഷയായ മരണം, ആത്മീയ മരണം, ആ മരണം എന്ന ശിക്ഷ മാറ്റി, നമ്മളെ അതിൽ നിന്ന് മാറ്റി വിടുവിച്ചു. അതാണ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തെന്ന് പറയണേ. അതിനാൽ യേശു തന്നെയാണ്, യേശുവാണ് ഈ നിത്യജീവനിലേക്ക് നയിക്കുന്ന ദൈവവചനം. ഇത് തിരിച്ചറിയുകയും മറ്റുള്ളവർക്കൊക്കെ ഇത് ഇടർച്ചയാണ്, അങ്ങനെ കുറെ പേര് ഉപേക്ഷിച്ചു പോയി. പക്ഷെ നമ്മൾ പത്രോസിനോടൊപ്പം നിന്ന്, കത്തോലിക്ക സഭയിൽ നിന്ന്, പത്രോസിന്റെ സഭയിൽ നിന്ന് നമ്മൾ കർത്താവിനോട് പറയാണ്, നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ, നീയാണ് മഹാപുരോഹിതൻ, നീയാണ് ബലിവസ്തു, നീ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി നീ മരിച്ചു എന്ന് വെച്ചാൽ ഞങ്ങളുടെ മരണശിക്ഷ നീ നിന്റെ മേൽ ഏറ്റെടുത്തു, ഞങ്ങളെ വിടുവിച്ചു, എന്നിട്ട് ഞങ്ങളെ നിത്യജീവനിലേക്ക് നയിക്കുന്നു. ആ വചനമാണ് നിത്യജീവനിലേക്ക് നയിക്കുന്ന വചനമാണ്. നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ, ഞങ്ങൾ എവിടേക്ക് പോകും? നിത്യജീവനിലേക്ക് നയിക്കുന്ന വചനം നീ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോകില്ല. എന്ത് തിന്മ ഇതിനകത്തുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ, ശുദ്ധീകരിക്കാൻ അത് നീ തന്നെ മാർഗം കണ്ടെത്തുമല്ലോ. ഞങ്ങൾ എവിടെ പോകാനാണ്? നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ, നീയാണ് ദൈവത്തിന്റെ മഹാപുരോഹിതൻ, നീ തന്നെയാണ് ബലിവസ്തു, നീ തന്നെയാണ് പാപത്തിന് പരിഹാരം. അത് നിത്യജീവനിലേക്ക് നയിക്കുന്ന വചനം നീ തന്നെയാണ്. ഇപ്പോൾ ആ വചനം മാംസമായി നീ നിന്നെ തന്നെ കുർബാനയിലൂടെ ഞങ്ങൾക്ക് നൽകുന്നു, ഞങ്ങൾ മറ്റൊന്നാകുന്നു. അങ്ങനെ ഞങ്ങളെ പിതാവിൻ്റെ പക്കലേക്ക് നിന്നോട് ഒന്ന് ചേർന്ന് നീ നിന്നെ തന്നെ പൊക്കി പിടിച്ചതുപോലെ ഞങ്ങളെയും പൊക്കി പിടിക്കുന്നു. ഇതിനേക്കാൾ വലിയ ഭാഗ്യം ഞങ്ങൾക്ക് വേണോ? ഞങ്ങൾക്ക് വേണ്ട. ഇതിനേക്കാൾ വലിയ ഭാഗ്യം വേണ്ട, ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാനുമില്ല. നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ, ഞങ്ങൾ വേറെ ആരുടെ അടുക്കൽ പോകാനാണ് എന്ന് നമുക്കും പത്രോസിനൊപ്പം പറയുകയും കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകാം. എന്നിട്ട് കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അതൊക്കെ ഉപയോഗപ്പെടുത്താം. അങ്ങനെ നമുക്ക് കർത്താവിനോടുള്ള കൂറ് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കാം.